ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങൾക്കുമാകാം യൂട്യൂബർ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നിപ്പോൾ ഇവിടെ സംസാരിക്കുന്നത്. എൻ്റെ പേര് സിജോ കെ രാജൻ എന്നാണ്. ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ട് ആ, വർഷത്തോളമായി ഈ യൂട്യൂബ് മേഖലയിൽ തന്നെ ഉണ്ട്. ആ, അവിചാരിതമായിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നത്. പക്ഷേ ഞാൻ ആ മേഖലയിൽ നിന്ന് റിപ്പോർട്ടർ വരെയായി. ആ, അത് കഴിഞ്ഞ് ഇപ്പോൾ നിലവിൽ ഒരു റിപ്പോർട്ടറും യൂട്യൂബറുമാണ്. സംഭവം ഒരു റിപ്പോർട്ടർ എന്നതിലുപരി യൂട്യൂബർക്കാണ് ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത് എന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ, എൻ്റെ അനുഭവം മാത്രമല്ല, എനിക്കറിയാവുന്ന പല റിപ്പോർട്ടർമാരുടെയും സാലറി എന്താണ് എന്നെല്ലാം എനിക്കറിയാം. പക്ഷേ എനിക്കറിയാവുന്ന എന്നേലും പുറകെ, എന്നേലും അഞ്ചു വർഷം കഴിഞ്ഞ് ഏഹ്, വന്ന, അതായത് ഞങ്ങൾ ഒരേ ചാനലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഏഹ്, ഒരു ഒരു റിപ്പോർട്ടർ, റിപ്പോർട്ടർ ആയിരുന്നില്ല, അവൻ യൂട്യൂബർ ആയിരുന്നു. അവൻ്റെ ഒരു വാ മാസത്തെ വരുമാനം കണ്ടപ്പോൾ ആണ് ശരിക്കും യൂട്യൂബറിന് എന്ത് വരുമാനമുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ശരിക്കും നമ്മൾ എടുത്തുചാടി ചെയ്യേണ്ട ഒരു കാര്യമല്ല ഒരു യൂട്യൂബർ ആകുക എന്നത്. യൂട്യൂബർ എന്ന് പറഞ്ഞാൽ ഒരു ഏഹ്, പുള്ളകളി പോലുള്ള ഒരു സംഭവമല്ല. പക്ഷെ ആർക്ക് വേണമെങ്കിലും യൂട്യൂബർ ആവാം. ഒരു നേരം പോക്കിന് വേണ്ടി യൂട്യൂബറായി അത് ചെയ്യുക ഇത് ചെയ്യുക. സംഭവം വീഡിയോ വരെ എടുക്കാൻ നമ്മൾ പഠിക്കണം എന്നുള്ളതാണ്. വീഡിയോ എടുക്കാൻ പഠിക്കേണ്ട രീതിയുണ്ട്, അതുപോലെ തന്നെ പ്രസന്റ് ചെയ്യേണ്ട രീതിയുണ്ട്. മറ്റുള്ളവരെ അവഹേളിക്കുകയോ ഓ, തീയോ വലിയ പുകയോ ആ, കൊച്ചുകുട്ടികളെ പീഡിപ്പിക്കുന്ന രംഗങ്ങളോ, ആ, ചോര, ആ, മൃഗങ്ങളെ പീഡിപ്പിക്കല്, പട്ടികളെ കൊണ്ട് കടിപ്പിക്കല്, ഇങ്ങനെയുള്ളതൊന്നും യൂട്യൂബ് അക്സെപ്റ്റ് ചെയ്യില്ല. ഒരു എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോമാണ് ശരിക്കും പറഞ്ഞാൽ ഈ യൂട്യൂബ് എന്ന് പറയുന്നത്. യൂട്യൂബിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഹ്, നാലായിരം മണിക്കൂർ നമ്മൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവർ കണ്ടിരിക്കണം. അതുപോലെ തന്നെ മിനിമം ആയിരം സബ്സ്ക്രൈബേഴ്സ് എങ്കിലും നമുക്ക് വേണം. എന്നാലാണ് നമുക്ക് മോണിറ്റേഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ തന്നെ പറ്റുള്ളൂ. മോണിറ്റേഷൻ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് എല്ലാ മാസവും കറക്റ്റ് യു എസ് ഡോളർ നമ്മുടെ അക്കൗണ്ടിലെത്തുകയും നമ്മുടെ ബാങ്ക് ആ യു എസ് ഡോളർ മാറ്റി ഏഹ്, നമ്മുടെ ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് നമ്മൾക്ക് അക്കൗണ്ടിലേക്ക് കയറുകയും ചെയ്യും. സംഭവം ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ ഒരു വീഡിയോക്ക് തന്നെ എനിക്കൊരു അറുപതിനായിരം രൂപയോളം കിട്ടിയിട്ടുണ്ട്, ഒരൊറ്റ വീഡിയോ. അത് വൺ പോയിന്റ് ത്രീ മില്യൺ വരെ വന്നതാണ്. പക്ഷെ അതൊരു നാ- അഞ്ച് ആറ് മാസം മുമ്പാണ് ആ ഒരു വീഡിയോ ചെയ്തത്. പക്ഷെ അതിന്റെ വരുമാനം ഇന്നും എല്ലാ മാസവും എനിക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു വീഡിയോയുടെ വരുമാനം ആയിരം രൂപ തൊള്ളായിരം രൂപയൊക്കെ വെച്ച് എല്ലാ മാസവും അതിന്റെ മാത്രം എനിക്ക് കിട്ടുന്നുണ്ടെന്നാണ് യാഥാർത്ഥ്യം. അപ്പൊ എന്നും ഇടുന്ന വീഡിയോക്കല്ല, നമ്മൾ കാലാകാലം ഇടുന്ന വീഡിയോക്ക് നമുക്ക് ഏഹ് അതിന്റെ വരുമാനം യൂട്യൂബർ ആ എത്ര കാലം കഴിഞ്ഞ ആ ജനങ്ങൾ ഇത് കണ്ടാലും നമുക്ക് വരുമാനം വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ റിപ്പോർട്ടർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം നമ്മൾ റിപ്പോർട്ടിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സാലറി വാങ്ങിച്ചാൽ നമ്മുടെ ബന്ധം തീർന്നു. പക്ഷെ ആ ചാനലിന് നമ്മൾ ചെയ്ത റീച്ചുള്ള വീഡിയോസ് എല്ലാം ജനങ്ങൾ വീണ്ടും കാണുകയും പൈസ ചാനലിന് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതാണ് നിലവിലെ സാഹചര്യം. നിങ്ങളൊരു എട്ട് പോയിന്റ് പത്ത് മിനിറ്റ് ഒക്കെ ഉള്ള ഒരു വീഡിയോ, അതായത് എട്ട് പോയിന്റ് പത്ത് മിനിമം യൂട്യൂബ് സ്റ്റാൻഡേർഡ് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നര മിനിറ്റ് ആണ്. അത് കഴിഞ്ഞ് പത്ത് എട്ട് മിനിറ്റ്, ഏഴര എട്ട് മിനിറ്റ്, എട്ട് പോയിന്റ് പത്ത് മിനിറ്റ് വെച്ച് ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരു നൂറ് കെ, അതായത് ഒരു ലക്ഷം പേര് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു അയ്യായിരത്തിനോ ആറായിരത്തിനോ ഇടയിൽ ഫണ്ട് കിട്ടുമെന്നുള്ളതാണ്. കാരണം ഈ മൂന്നര മിനിറ്റുള്ള സ്റ്റാൻഡേർഡ് ടൈം, മൂന്നര മിനിറ്റുള്ള വീഡിയോക്ക് രണ്ട് പരസ്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അവസാനിക്കുമ്പോഴും മാത്രമേ പരസ്യം കാണിക്കുള്ളൂ. പക്ഷെ എട്ട് മിനിറ്റുള്ള, എട്ട് മിനിറ്റ് കൂടുതലുള്ള എത്ര ലോങ് ആയാലും ലോങ് വീഡിയോ ആയാലും എട്ട് മിനിറ്റ് കൂടുതലുള്ള വീഡിയോക്ക് അതിന്റെ ഇടയിൽ നമുക്ക് പരസ്യം ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ പരസ്യമാണ് നമുക്ക് വരുമാനമായിട്ട് നമുക്ക് ഭവിക്കുന്നത്. മറ്റുള്ളവർ ഈ പരസ്യം കാണുമ്പോൾ എത്ര നേരം കാണുന്നോ അത്രയും പരസ്യം കാണുന്നോ അതുപോലെ പൈസ നമ്മൾ നമുക്ക് യൂട്യൂബ് നമുക്ക് തരും. ഇനിയിപ്പോ ഞാൻ എൻ്റെ കാലഘട്ടത്തിൽ, അതായത് ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി പന്ത്രണ്ട് ആ കാലഘട്ടത്തിലാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. ഞാൻ ജോലി ഇലക്ട്രോടെക് എന്ന് പറഞ്ഞ കമ്പനിയിലെ കമ്പനിയിലായിരുന്നു ജോലി, സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിരുന്നു, ഡൽഹിയിലായിരുന്നു. കറങ്ങി നടന്ന് മതിയായി കഴിഞ്ഞ് വീട്ടിൽ വന്ന്, എനിക്ക് പട്ടിയുണ്ട് വീട്ടിൽ. അപ്പൊ ഈ പട്ടിയെ വളർത്തുന്നതിന്റെ ഇടയിൽ, പട്ടി എന്ന് വെച്ചാൽ ഒന്ന് രണ്ടല്ല അഞ്ചെട്ട് പത്ത് പട്ടി ഉണ്ടായിരുന്നു. അപ്പൊ നാട്ടുകാരൊക്കെ പ്രശ്നമുണ്ടാക്കി ആണ് പട്ടികൾ കുറച്ച്, ഇപ്പൊ ഒരു പട്ടിയുള്ളൂ. ഈ പട്ടികളുടെ എല്ലാം വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ യൂട്യൂബ് ആദ്യം തന്നെ തുടങ്ങുന്നത് തന്നെ. പിന്നെ ഞാൻ മറ്റുള്ള ഓരോ, അതായത് ഓരോ വ്യക്തികൾ ചെയ്യുന്ന, അതായത് M L A, M P അങ്ങനെയൊക്കെ ഉള്ളവർ അവരുടെ ഫണ്ട് അനുവദിച്ചിട്ട് കുളമാക്കിയിട്ട റോഡുകൾ അങ്ങനെയൊക്കെ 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 ചെയ്യും. ആ ആ ഒരു വീഡിയോ ഇത് ഇത്ര ഇൻവെസ്റ്റ് ചെയ്ത് ഇത് ഇത്ര ഫണ്ട് ഇറക്കിയിട്ട് ചെയ്ത റോഡാണ്, ഇത് ഇത്ര ഉള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ഞാൻ വീഡിയോ ചെയ്യുമായിരുന്നു. അപ്പൊ അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഞാൻ യൂട്യൂബർ എന്ന ഒരു രീതിയിലേക്ക് വരികയാണ് ഉണ്ടായത്. പിന്നെ ആദ്യം നിങ്ങൾ യൂട്യൂബർ ആവാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ അത് ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയായിട്ട് തന്നെ കാണണം. കാരണം നമ്മൾക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്കൊരു കൂടി വന്ന ഒരു മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ കൂടുതൽ സാലറി എനിക്ക് കിട്ടുമായിരുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ ഒരു ദിവസം കൂടി വന്ന ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഞാൻ ഒരു ദിവസം ജോലി ചെയ്യുകയാണെങ്കിൽ ഞാൻ രണ്ടു ദിവസത്തേക്ക് പിന്നെ ജോലിയൊന്നും ചെയ്യില്ല. എല്ലാ ദിവസവും ഞാനൊരു വീഡിയോ ഇടാൻ മാക്സിമം ശ്രമിക്കും. ചില ദിവസങ്ങളിൽ പറ്റാറില്ല, പക്ഷെ ഞാൻ വീഡിയോ എടുത്തു വെച്ച് എടുത്തു വെച്ചിട്ട് ആണ് ഇതൊക്കെ ചെയ്യണത്. ലൈവ് ഞാൻ പോയിട്ട് ഷൂട്ട് ചെയ്യും. ഔട്ട്ഡോർ ഒക്കെ ചെയ്യണത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരിക്കലും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ പൈസ കൊടുത്ത് വാങ്ങിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, നിങ്ങൾ ഏത് തരത്തിലുള്ള വീഡിയോ ആണ്, ഇനി കുക്കറി അതായത് പാചകം ചെയ്യണ വീഡിയോ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കമ്പനികളിൽ എന്തെങ്കിലും പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്ന വീഡിയോ, അങ്ങനെ പല ടൈപ്പ് വീഡിയോ, മൃഗങ്ങളുടെ വീഡിയോ, അങ്ങനെ പല ടൈപ്പ് വീഡിയോകളുണ്ട്. അപ്പൊ ആ ഈ വീഡിയോകളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. സാധാരണ വീഡിയോ ഇട്ട് തുടങ്ങിയാൽ ഓട്ടോമാറ്റിക്കലി വന്നുകൊണ്ടിരിക്കും. നമ്മളെ ഇഷ്ടപ്പെട്ട ആൾ ജനങ്ങളിലേക്ക് എത്തുകയും അവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങനെയാണ്. എനിക്കിപ്പോ നിലവിലൊരു പതിനേഴായിരം അടുത്ത് സബ്സ്ക്രൈബർ ഉണ്ട്. ശരിക്കും ഞാനൊക്കെ തുടങ്ങുമ്പോൾ ഞാനിങ്ങനെ വഴിയിൽ നോക്കി നിൽക്കുമായിരുന്നു. അതായത് ഫോണുള്ള അന്നൊന്നും അധികം ആൾക്കാർക്ക് ഫോണില്ല. അപ്പൊ ഈ ഫോൺ ഫോൺ ഉള്ള ആൾക്കാരെ അകലെ നടന്നു വരുമ്പോ ഞാനും എൻ്റെ ഒരു സുഹൃത്തുണ്ട് ടേജോ എന്ന് പറഞ്ഞാൽ അവനും കൂടി ഇതുപോലെ റോഡ് സൈഡിൽ ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പൊ പരിചയമുള്ളവർ ഇങ്ങനെ വരുമ്പോ ചേട്ടാ നമസ്കാരം, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചിട്ട് ആണോ ഫോണുണ്ടോ, കൊള്ളാലോ ഫോൺ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഫോൺ എടുത്തിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അപ്പൊ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണോ എന്ന് പറഞ്ഞിട്ട് ഈ യൂട്യൂബ് ചാനലിൽ ഇവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കും. ഒരുപാട് ഹിന്ദിക്കാരെ കൊണ്ടൊക്കെ അന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചായിരുന്നു. പക്ഷെ ഞാനതൊക്കെ പിൻവലിപ്പിച്ചു. ആ ആ അന്ന് ഞാൻ ചെയ്തതെല്ലാം പിൻവലിപ്പിച്ചു. ഇന്ന് എൻ്റെ നിലവിൽ പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷമാണ് ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാവണേ. അതുകൊണ്ടാ പറഞ്ഞ ഒരിക്കലും സബ്സ്ക്രൈബേഴ്സ് നമ്മൾ നിർബന്ധിച്ച് ആക്കരുത്. നമ്മുടെ ആശയം എന്താണോ ആ ആശയത്തിനെ ഇഷ്ടപ്പെടുന്നവർ. കാരണം നമ്മളൊരു വീഡിയോ ഇട്ടാൽ ഒരു വ്യക്തി ആ വീഡിയോ കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെടാത്ത വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ യൂട്യൂബിന് മനസ്സിലാവും യൂട്യൂബിന് മനസ്സിലാവും ഈ വീഡിയോക്ക് കണ്ടന്റ് ഒന്നുമില്ല, അതുകൊണ്ട് ആരും കാണും. അപ്പൊ യൂട്യൂബ് മറ്റുള്ളവർക്ക് പ്രൊമോട്ട് ചെയ്യില്ല. നമ്മൾ ഇടുന്ന വീഡിയോ പത്ത് പത്ത് സബ്സ്ക്രൈബറേ ഉള്ളൂ എങ്കിലും നമ്മൾ ഇടുന്ന വീഡിയോ പത്ത് സബ്സ്ക്രൈബറുടെ അടുത്ത് എത്തുമ്പോഴും അവർ അതിനകത്തൊരു ഏഴ് പേരെങ്കിലും നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ യൂട്യൂബിന് മനസ്സിലാവും ഈ എന്തോ കണ്ടന്റ് ഉണ്ട്. അപ്പൊ അങ്ങനെ യൂട്യൂബ് തന്നെ പ്രൊമോട്ട് ചെയ്യും നമ്മളെ. അതാണ് ശരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് മറ്റുള്ളവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല. തന്നെ നമ്മുടെ കണ്ടന്റ് എന്താണ്, നമ്മൾ കിടിലൻ കണ്ടന്റുകൾ എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മളെ റീച്ച് ആവാനും സബ്സ്ക്രൈബർ കൂടാനുള്ള സാധ്യത നമുക്കുണ്ട്. ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ ഫസ്റ്റ് ടൈം പറഞ്ഞു, ചോര, അതുപോലെ തന്നെ വയലൻസ്, അങ്ങനെയുള്ള കൊച്ചുകുട്ടികളെ പീഡിപ്പിക്കല്, കൊച്ചുകുട്ടികളുടെ ഒന്നും വീഡിയോ അങ്ങനെ ഇടാൻ തന്നെ പാടില്ല. അങ്ങനെ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. നിയമപരമായിട്ട് ഒരുപാട് ഒരുപാട് പ്രിക്കോഷൻസ് എടുക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചോ ഒരു സമൂഹത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു മതത്തെക്കുറിച്ചോ ഒന്നും ആധികാരികമായിട്ട് നമുക്ക് വിമർശിക്കാനോ അവരുടെ പേരെടുത്ത് പറയാനോ ഒന്നും നമുക്ക് നമുക്ക് അനുവാദമില്ല. അതായത് ഓരോരുത്തരുടെ പ്രൈവസിയാണ് അതൊക്കെ. അതെല്ലാം നമ്മൾ മാനിച്ചേ മതിയാവൂ. ഇപ്പൊ യൂട്യൂബർ ആവണമെങ്കിൽ സാധാരണ ശരിക്കും റിസ്ക് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ചെറിയ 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 ടോപ്പിക്കുകളുടെ ഏറ്റവും ചെറിയ ഇപ്പൊ ചൂണ്ടിയിട്ട് മീൻ പിടിക്കുന്ന ടോപ്പിക്കാണ് നിങ്ങൾ എടുക്കണമെങ്കിലും അതിനും അത് കാണാനും നമ്മുടെ ഈ മലയാളികൾക്കിടയിലും ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. എൻ്റെ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ യൂറോപ്പിലാണ്. യൂറോപ്പിലും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലൊക്കെയാണ് എൻ്റെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. ഞാൻ അങ്ങനെയുള്ള ടൈപ്പ് വീഡിയോസ് ഒക്കെയാണ് ഇടുന്നത്. അപ്പൊ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് എങ്ങനെ യൂട്യൂബർ ആവാം? സിമ്പിളാണ്, വേറെ വേറെ പണിയൊന്നുമില്ല. നമ്മുടെ സെൽഫോണിൽ തന്നെ നമ്മുടെ യൂട്യൂബ് എടുത്തിട്ട് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിനകത്ത് എടുത്തിട്ട് നമ്മളൊരു ക്രിയേറ്റ് ചെയ്യാം. അതായത് ഒരു ചാനൽ നമുക്ക് നമ്മുടെ സ്വന്തം മൊബൈലിൽ തന്നെ ക്രിയേറ്റ് ചെയ്ത്, ഇനി ഈ ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ അറിയില്ല, ഇത് അറിയില്ല, എനിക്കൊരു ചാനൽ ചെയ്ത് തന്നാൽ ഞാൻ ബാക്കി ചെയ്തോളാം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുക്കാം. എന്നെ വിളിച്ചാൽ, എന്നെ വാട്സപ്പ് വഴി കോണ്ടാക്ട് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരും. വെറുതെ ഒരിക്കലും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരില്ല. നിങ്ങളുടെ സഹായം ചെയ്തു തന്നെങ്കിൽ ഞാൻ അതിന് ഫീസ് ഫീസും വാങ്ങിക്കും. പക്ഷെ നിങ്ങളുടെ ചാനൽ ആയിരം സബ്സ്ക്രൈബർ വരണം, നാലായിരം വ്യൂസ് വരണം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ ചാനലിൽ ആയിരം നാലായിരം വ്യൂസ് വരുത്താൻ എനിക്ക് സിമ്പിളാണ്. വേണമെങ്കിൽ ഒരു അഞ്ച് ദിവസം കൊണ്ട് എനിക്ക് സിമ്പിളായിട്ട് എനിക്ക് നിങ്ങളുടെ ചാനലിൽ നാലായിരം വ്യൂസും ആയിരം സബ്സ്ക്രൈബേഴ്സിനെയും വരുത്താൻ നിങ്ങളുടെ ചാനലിൽ, എൻ്റെ അല്ല നിങ്ങളുടെ ചാനലിൽ പറ്റും. ഞാനത് എൻ്റെ ചാനൽ വെച്ചിട്ടാണ് ഞാനത് ചെയ്യണത്. നിങ്ങളുടെ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ പേസ്റ്റ് ചെയ്തിടും. അപ്പൊ എൻ്റെ എന്നെ എന്നെ കാണുന്ന എൻ്റെ ചാനലിൻ്റെ കസ്റ്റമേഴ്സ് എല്ലാവരും, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും നിങ്ങളുടെ ചാനൽ കാണുകയും നിങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും. ഞാൻ ഏകദേശം എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഞാൻ അധികം ജസ്റ്റ് വീഡിയോസൊക്കെ ഇടുമായിരുന്നുള്ളൂ. അങ്ങനെ അങ്ങനെ ഇട്ടിട്ടിട്ട് വന്ന് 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 പിന്നെ ജസ്റ്റ് ഒരു നാനൂറ് പേര് അഞ്ഞൂറ് പേരൊക്കെ ഞാൻ ഇങ്ങനെ എല്ലാവരെയും സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു, അത്രേ ഉള്ളൂ. പക്ഷേ ഒരു ദിവസം എനിക്ക് നിർബന്ധമായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടണമെന്നും മോണിറ്റേഷൻ കൂട്ടണമെന്നും ഒരു മാസത്തിനകം എനിക്ക് വരുമാനം വേണമെന്നും ഞാൻ ദൃഢനിശ്ചയം എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ചെയ്ത ഞാൻ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നാലായിരം വ്യൂസും അതുപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബറും കവിഞ്ഞു കഴിഞ്ഞു എനിക്ക്. അത് ഞാൻ ചെയ്തെടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ അനുഭവങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യൂട്യൂബറായിരുന്നു, ഞാൻ റിപ്പോർട്ടറായിരുന്നു. അപ്പൊ ആ റിപ്പോർട്ടർ എന്ന നിലയിൽ ഞാൻ പ്രവർത്തിച്ചപ്പോൾ ഞാൻ ഞാൻ ജോലി ചെയ്യണ എൻ്റെ ഓഫീസിൽ എഡിറ്റേഴ്സിൻ്റെ അടുത്ത് പോയിരിക്കുകയും അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യണത്, എങ്ങനെയാണ് ഇത് ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യണത്, ഈ പരസ്യം എങ്ങനെ ആഡ് ചെയ്യണം, അതെല്ലാം ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ വർക്ക് ചെയ്ത ചാനലിൽ നിന്ന് തന്നെ ഞാൻ പഠിച്ചതാണ്. പിന്നെ ഒരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാം, ഒരു വീഡിയോ എങ്ങനെ മറ്റുള്ളവർക്ക് എത്തിക്കാം, സാധാരണ ഒരു വീഡിയോ എടുത്തിട്ട് ഒരാൾ കാണുമ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നണ എങ്ങനെ, അങ്ങനെയൊക്കെ അതൊക്കെ എൻ്റെ എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന ചാനലിലെ ചീഫ് എഡിറ്ററുണ്ട്, അദ്ദേഹമാണ് എനിക്ക് അതെല്ലാം പറഞ്ഞു തന്നത്. അങ്ങനെ എനിക്ക് ഏകദേശം ഇപ്പോൾ ഒരു യൂട്യൂബർ എന്ന നിലയിൽ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം എനിക്കറിയാം വീഡിയോ ചെയ്യേണ്ട വിധങ്ങളും കാര്യങ്ങളും എല്ലാം. അത് ഞാൻ നിങ്ങളെയും പഠിപ്പിക്കാം. അതായത് ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ അത്രയും ഇൻവെസ്റ്റ് ചെയ്താണ് ഇതെല്ലാം പഠിച്ചത്, അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഇതെല്ലാം പഠിച്ചത്. പക്ഷെ ഞാൻ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതൊന്നും ചെയ്തു തരില്ല, എത്ര അടുപ്പമുള്ള ആളായാലും ശരി. എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ എന്ത് ജോലി ചെയ്താലും എനിക്ക് അതിന് അതിനുള്ള എനിക്ക് ബെനിഫിറ്റ് എനിക്ക് വേണം, അത് പൈസയായിട്ട് തന്നെ എനിക്ക് വേണം. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. പക്ഷെ ഭാവിയിലായാലും എന്നായാലും നിങ്ങൾക്കത് ഗുണ ഗുണകരമായിരിക്കും. നിങ്ങൾക്കൊരു യൂട്യൂബർ ചാനൽ യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ദിവസം അഞ്ച് മണിക്കൂർ ആ യൂട്യൂബ് ചാനൽ പണിയെടുത്താൽ നിങ്ങൾക്ക് ഒരു മാസം ഒരു ലക്ഷം രൂപയെങ്കിലും മിനിമം വരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ ഞാൻ ഒരു മാസം എനിക്ക് ഒരു മാസം തന്നെ എനിക്ക് എൻ്റെ മാക്സിമം എൻ്റെ ഇൻകം എനിക്ക് എൺപത്തി മൂവായിരം രൂപയോളം ഒരു മാസം ഇൻകം കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയോ പൈസക്ക് വേണ്ടിയോ അല്ല ഇത് ചെയ്യുന്നത്, എൻ്റെ ഒരു ക്രൈസാണ്. അപ്പൊ ഞാൻ അങ്ങനെ ഇതിനകത്ത് വർക്ക് ഒരു ജോലിക്ക് പോകണോണ്ട് വർക്ക് ചെയ്യുന്നില്ല. എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് ഞാൻ വർക്ക് ചെയ്യും. എനിക്ക് മൂടുള്ള സമയത്ത് രണ്ടും മൂന്നും വീഡിയോ ഒക്കെ എടുത്തു വെക്കും. പിന്നെ ഞാൻ എവിടെ പോയാലും എന്തിനു പോയാലും എപ്പോഴും ടൂറാണ്, ഇങ്ങനെ നടക്കലാണ് പണി. എവിടെ പോയാലും അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇഷ്ടമുള്ള സമയത്ത് അതിരുന്ന് എഡിറ്റ് ചെയ്ത് ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഓരോ ദിവസവും ഓരോ വീഡിയോ ഹൈഡ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് വെക്കും. പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഓരോ വീഡിയോ ഓരോ ദിവസവും ഞാൻ പബ്ലിക് ആക്കും. അതാണ് എൻ്റെ പരിപാടി. അപ്പം നിങ്ങൾക്ക് വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതായത് ഒരു യൂട്യൂബറായിട്ട് നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരു ഐഡിയ ഒന്നും നിലവിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്ക് വരുമാനം വരുമാനം എന്തായാലും നിങ്ങൾക്ക് മസ്റ്റ് കിട്ടും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ കിട്ടും എന്നുള്ളത്. പക്ഷെ ഏറ്റവും കൂടുതൽ വരുമാനം ഉള്ളത് യൂട്യൂബിൽ നിന്നാണ്. കാരണം ഏറ്റവും കൂടുതൽ ഒരു വീഡിയോ ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ ഇട്ടാൽ ഏത് വീഡിയോ ഓടിക്കുള്ളൂ. പക്ഷെ ഫേസ്ബുക്കിൽ നിന്നൊന്നും നമുക്ക് അത്ര വരുമാനം കിട്ടില്ല. പക്ഷെ യൂട്യൂബിൽ റിയൽ വീഡിയോസ് മാത്രമേ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ, ഈ വീഡിയോക്ക് റീച്ച് ആവുള്ളൂ. യൂട്യൂബ് അതായത് യൂട്യൂബിൽ മില്യൺ അടിക്കാന്നൊക്കെ പറഞ്ഞാൽ ഹെവി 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 വീഡിയോസ് ഒക്കെ ആയിരിക്കണം. അപ്പൊ യൂട്യൂബിൽ ഞാൻ സെൽഫായിട്ട് മില്യൺ അടിച്ചേക്കണാണ്. അതല്ലാതെ ഞാൻ മറ്റ് ചാനലുകളിൽ അനവധി മില്യണുകൾ അടിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുപോലെ എനിക്ക് സാലറി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ആ അങ്ങനെ ഓടി നടന്ന് അങ്ങനെ അതൊക്കെ മതിയായി. ആ ഒരു ക്രൈസ്, അതിനോടുള്ള ക്രൈസ് മാറിക്കഴിഞ്ഞപ്പോൾ ഇപ്പൊ സമാധാനമായിട്ട് കൂളായിട്ടിരുന്നുണ്ട്. എനിക്ക് ഒരു വർക്ക്ഷോപ്പ് ഉണ്ട് സ്വന്തമായിട്ട് എനിക്ക് ആലുവയിൽ. അപ്പൊ ഞാൻ എനിക്ക് സ്വന്തമായിട്ട് തന്നെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ തന്നെ വീഡിയോ ഒക്കെ ഇട്ട് ചെയ്യും. അപ്പൊ പറഞ്ഞു വന്നത്, നിങ്ങൾ ഒരു യൂട്യൂബർ ആവണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിളിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു തരും. അപ്പൊ ഓർത്തോ, ഏത് ഒരു ജോലിക്ക് പോണേലും കൂടുതൽ വരുമാനവും എല്ലാം കിട്ടാനായിട്ട് യൂട്യൂബ് ചാനലിൽ യൂട്യൂബർ ആവുക എന്നതാണ് എന്ന് എന്നില്ല. പക്ഷെ അങ്ങനെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് എനിക്ക് എനിക്ക് പരിചയമുള്ള പലരും ലക്ഷങ്ങളാണ് ഓരോ മാസങ്ങൾ വരുമാനമായിട്ട് മാറുന്നത്. എൻ്റെ ചാനലിൽ എനിക്ക് മിനിമം ഒരു പത്ത് മുപ്പത്തയ്യായിരം രൂപ എല്ലാ മാസവും എനിക്ക് ഇപ്പൊ കിട്ടുന്നുണ്ട്. അപ്പൊ അതുമാതിരി ഇന്ന് നിങ്ങൾ തുടങ്ങി വെച്ചാൽ കൂടി വന്ന ഒരു രണ്ട് മാസം ഞാനായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതെല്ലാം, അതായത് പിറ്റേ മാസം തുടങ്ങി വരുമാനം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നുകൊണ്ടിരിക്കും. ഞാൻ അല്ല എങ്കിൽ നിങ്ങൾ സ്വയമായിട്ട് തന്നെ ഇത് ചെയ്താലും നിങ്ങൾക്കൊരു മൂന്ന് മാസത്തിനുള്ളിൽ മിനിമം മൂന്നോ നാലോ അഞ്ചോ ആറോ മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് യൂട്യൂബർ ആവുകയും വരുമാനം നേടുകയും എല്ലാം ചെയ്യാം. പിന്നെ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുള്ളത്, യൂട്യൂബായിട്ടുള്ള നമ്മളെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. ഇന്റർനാഷണൽ നമ്മുടെ I D കാർഡൊന്നും പറ്റില്ല, ലൈഫ് ലൈസൻസ് ഒക്കെ നമ്മുടെ I D കാർഡായിട്ട് കൊടുക്കാം. ആധാർ കാർഡൊന്നും യൂട്യൂബ് അക്സെപ്റ്റ് ചെയ്യില്ല. പിന്നെ ബാങ്ക് ബാങ്ക് അക്കൗണ്ട്, പിന്നെ സ്വിഫ്റ്റ് കോഡ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നമ്മൾ അയച്ചു കൊടുക്കേണ്ടതുണ്ട് യൂട്യൂബിന്. അപ്പോൾ യൂട്യൂബ് എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ കമ്പനിയാണ്. അപ്പോൾ അവരുടേതായ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം നമ്മൾ പാലിക്കണം. അതെല്ലാം വായിച്ച് നോക്കി മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇത് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. അതെല്ലാം റെഡി. ഒരു ഒരു ഡോട്ട് പോലും നമ്മുടെ അഡ്രസ്സ് അയച്ചു കൊടുക്കുമ്പോൾ ഒരു ഡോട്ട് പോലും ഒരു സ്പെല്ലിംഗ് പോലും വ്യത്യാസം വന്നാൽ നമുക്ക് പിന്നെ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് വീണ്ടും അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത്ര ടഫാണ്. അപ്പൊ സൂക്ഷിച്ചും കണ്ട് അറിയാവുന്ന ഒരാളെ കൊണ്ട് ചെയ്യുക. ഇനി എന്നോട് പറഞ്ഞാൽ ഞാൻ ചെയ്തു തരുന്നതാണ്. ഞാൻ ഇതിനകത്ത് എക്സ്പേർട്ടാണ്. ഞാൻ ചെയ്ത് ശീലി ഞാൻ വായിച്ച് പഠിച്ചതല്ല, ഞാനിത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് പഠിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ പേര് സിജോ കെ രാജൻ. ഇനി എൻ്റെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ആർക്ക് വേണമെങ്കിലും വിളിക്കാം. എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായവും സഹകരണങ്ങളും നിങ്ങൾക്കുണ്ടാവും നിങ്ങൾക്കുണ്ടാവും. അപ്പൊ പിന്നെയും ഞാൻ പറയുന്നു, ഞാനിത് വെറുതെ ഒരാൾക്കും ചെയ്തു തരില്ല.